ഈ അമ്മമാർക്കിടയിൽ ഇന്ന് വ്യാപകമായൊരു സംശയമുണ്ട്, ഒരഭിപ്രായം മക്കളൊക്കെ കുറിച്ചിട്ട് അമ്മമാർ പറയും, എൻ്റെ കുട്ടിക്ക് അന്തം കമ്മിയാണോ, അല്ലെങ്കിൽ കുട്ടിക്ക് ADHD ഉണ്ടോ എന്ന് ചോദിക്കുന്ന അമ്മമാർ വളരെ കൂടുതലാണ്. ഇത് ചോദിക്കാനുള്ള ഒരു കാരണം, ഒന്ന് അമിതമായ ഉത്കണ്ഠ, നമ്മളെ കുട്ടികളെ കുറിച്ചിട്ടുള്ള വല്ല അമിതമായ ആശങ്ക, ഉത്കണ്ഠയൊക്കെയാണ് ഒരു കാരണം. പിന്നെ ADHD ഉണ്ടാവാം, അത് കുട്ടിക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്നില്ല. ചില കുട്ടികൾ ഒരു സ്ഥലത്തേക്ക് തന്നെ ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു സംഭവത്തിലേക്ക് നമ്മൾ പറയുമ്പോൾ അതിലേക്ക് തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതിരിക്കുക. കുറച്ച് നേരം അതിൽ ശ്രദ്ധിക്കും, അടുത്ത സെക്കൻഡിൽ മറ്റൊരു സ്ഥലത്തേക്ക് മൂവ് ചെയ്യും, തൊട്ടടുത്ത സെക്കൻഡിൽ മറ്റൊരു സ്ഥലത്തേക്ക് മൂവ് ചെയ്യും. അങ്ങനെ ഒരു സ്ഥലത്തേക്ക് തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതിരിക്കുക. അതേപോലെ ക്രമീകരിച്ച് ഒരു കാര്യം ക്രമീകരിച്ച് കുട്ടികൾക്ക് ചെയ്യാൻ കഴിയാതിരിക്കുക. ഒരു സംഗതി ക്രമീകരിച്ച് ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുണ്ടാവുക, മറന്നു പോവുക, കാര്യങ്ങൾ ചെയ്യാൻ മറന്നു പോവുക. അതേപോലെ തന്നെ ഇത്തരം ADHD സിംറ്റത്തിൽ ഒരു കാര്യം പറയുന്നത് സംസാരപ്രിയരായിരിക്കും. കുട്ടികൾ മാത്രമല്ല, മുതിർന്ന ആളുകൾക്കും ഉണ്ടാവാം. അവർ വല്ലാണ്ട് സംസാരിക്കും, മറ്റൊരാളെ സംസാരിക്കാൻ സമ്മതിക്കില്ല, കേൾക്കാൻ നിൽക്കില്ല. കേൾക്കാൻ നിൽക്കാതെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. വേറൊരാൾ സംസാരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കയറി സംസാരിക്കും, അശ്രദ്ധനായിരിക്കും. പിന്നെ ഇവർ നിക്കപ്പുറതി ഉണ്ടാവില്ല. ഒരു സ്ഥലത്ത് കുറച്ച് നേരം മൂവ് ചെയ്യും നിൽക്കും, തൊട്ടടുത്ത സ്ഥലത്ത് കുറച്ച് കഴിഞ്ഞ് വേറെ മറ്റൊരു സ്ഥലത്തേക്ക് പോകും, അവിടുന്ന് വേറെ സ്ഥലത്തേക്ക് പോകും. അങ്ങനെ നിക്കപ്പുറതി ഇല്ലാതെ കളിക്കുന്ന ആളുകളായിരിക്കും. ഇനി ഈ സിംറ്റമൊക്കെ ഉണ്ടെന്ന് കരുതാം. ഈ സിംറ്റമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ അയാളെ ഒരു ADHD-കാരനായിട്ട് അങ്ങോട്ട് മുൻവിധി എഴുതാൻ പറ്റില്ല. ഒരു നേരത്തെ അങ്ങനെ ADHD-കാരനാണെന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. കാരണം മറ്റെന്തെങ്കിലും കാരണം കൊണ്ട് ചിലപ്പോൾ ഒരു വേറെ എന്തെങ്കിലും സ്ട്രെസ്സോ അതല്ലെങ്കിൽ ഫിസിക്കൽ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, മെൻ്റൽ ഇഷ്യൂസ് ഉണ്ടെങ്കിലോ ഒക്കെ വേറെ എന്തെങ്കിലും ഒരു ഇഷ്യൂ നേരിട്ടുണ്ടെങ്കിൽ, കുട്ടികളൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ചും പറയാൻ കഴിയാത്ത കുട്ടികളൊക്കെ ആണെങ്കിൽ, നന്നായിട്ട് വലിയ ഇത് പ്രകടിപ്പിക്കാൻ കഴിയാത്ത ചെറിയ മക്കളൊക്കെ ആണെങ്കിൽ ചിലപ്പം മറ്റ് ഇഷ്യൂസ് ഇതേപോലെ പ്രകടിപ്പിച്ച് വന്നേക്കാം. അപ്പോൾ നമ്മളെന്താ ചെയ്യാന്ന് വെച്ചാൽ ഒരു 5 or 6 മാസം ഈ കുട്ടീനെ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിനെ നമ്മൾ നിരീക്ഷിക്കുക. അപ്പോൾ ഇത്തരം സിംറ്റംസൊക്കെ ഈ കുട്ടികൾ, ഈ ആളുകൾ വീട്ടിലും വർക്കിംഗ് സ്പേസിലും അല്ലെങ്കിൽ സ്കൂളിലും ഒരേപോലെ കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇയാളെ നമ്മളൊരു ട്രീറ്റ്മെൻറ്റിന് വിധേയമാക്കണം. അങ്ങനെ വരുമ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റിന് കൊടുക്കണം. നമ്മൾ സാധാരണ സ്ഥിതിയിൽ ഇത്തരം കുട്ടികളെ ട്രീറ്റ് ചെയ്യൽ എങ്ങനെയാണ്? പണ്ടൊക്കെ നമ്മൾ മനസ്സിലാക്കി വെച്ചൊരു ട്രീറ്റ്മെൻറ്റ് രീതിയുണ്ട്. അതെങ്ങനെയായിരിക്കും? നന്നായിട്ട് ചീത്ത പറയും, ഇങ്ങോട്ട് നോക്കടാ. സ്കൂളിൽ നിന്നൊക്കെ ആണെങ്കിൽ പറയും, ഇങ്ങോട്ട് നോക്ക്, കുറേ നേരമായില്ലേ ബുക്കിലേക്ക് നോക്കാമെന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. വീട്ടിൽ നിന്നാണെങ്കിൽ ശകാരിക്കും, ചിലപ്പം തല്ലും. ഇത് ട്രീറ്റ്മെൻ്റ് അല്ല, ഇത് ട്രീറ്റ്മെൻ്റ് അല്ല. മാത്രമല്ല, ഇങ്ങനെ ചെയ്യുന്നതിനോട് ആ കുട്ടിക്ക് ചിലപ്പോൾ ആങ്സൈറ്റി ഉണ്ടാവും, ഡിപ്രഷൻ ഉണ്ടാവും, വേറെ ഉള്ള ഓരോ ഓരോ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവും. ഈ സംഭവം കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവും. അങ്ങനെ ആ കുട്ടീനെ നമുക്ക് ലൈഫിലേക്ക് കൊണ്ടുവരണമെങ്കിൽ കുറച്ച് പണിയായിരിക്കും. അപ്പം നമ്മൾ നല്ലൊരു സൈക്കോളജിസ്റ്റിനെ, നല്ല സൈക്കോളജിസ്റ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് ക്ലാസ്സൊക്കെ കേട്ട് ഒരു മൂന്നാല് പുസ്തകമൊക്കെ വായിച്ച് ഒരാളല്ല. അങ്ങനത്തെ കുറേയൊക്കെ സൈക്കോളജിസ്റ്റ് ഉണ്ട്. നല്ല പ്രൊഫഷണലായിട്ടുള്ള ഒരു സൈക്കോളജിസ്റ്റിനെ പോയി കാണണം. എക്സ്പെർട്ടായിട്ടുള്ള സൈക്കോളജിസ്റ്റ്. ആൾക്ക് ഇത് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുള്ളൂ. കൃത്യമായി ഡയഗ്നോസ് ചെയ്ത് അതിനെ ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ഉണ്ടാക്കിയിട്ട് ഇത് ട്രീറ്റ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ആളെ ലൈഫിലേക്ക് പതുക്കെ അല്ലെങ്കിൽ വളരെ നന്നായിട്ട് കൊണ്ടുവരാൻ പറ്റും. ഓവറായിട്ട് അസുഖമുണ്ടെങ്കിൽ ഒരു സൈക്യാട്രിസ്റ്റിനെ കാണണം. അത് സൈക്കോളജിസ്റ്റ് പറയും. സൈക്യാട്രിസ്റ്റ് എന്നിട്ട് മെഡിക്കേഷൻ വേണ്ടി വരും നിർബന്ധമായിട്ടും. അപ്പോൾ ഈ അസുഖം ഉണ്ടാവാനുള്ള കാരണങ്ങളും, ഈ അസുഖം ചിലപ്പോൾ നമ്മൾ ജനറ്റിക്കായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാവാം, അതല്ലെങ്കിൽ ചിലപ്പോൾ പ്രീനാറ്റൽ ഇഷ്യൂസ് ഉണ്ടാവാം, ഗർഭസ്ഥത്തിലുള്ള ഇഷ്യൂ, പെറിനാറ്റൽ ഇഷ്യൂസ് ഉണ്ടാവാം. ചിലപ്പോൾ കുട്ടീനെ തികയാതെ പ്രസവിച്ചതിൻ്റെ അമ്മയ്ക്ക് ഗർഭകാലത്ത് അമ്മയ്ക്കുണ്ടായ മെൻ്റലി ആയിട്ടോ അല്ലെങ്കിൽ ഫിസിക്കലായിട്ടുള്ള ഇഷ്യൂസ് ഇതിനെ ബാധിച്ചേക്കാം. തികയാതെ പ്രസവിക്കുന്ന പ്രശ്നം ഉണ്ടാവാം. വെയിറ്റ് ലോസ് ഇതിന് കാരണമാക്കിയേക്കാം. ഇനി അതല്ലെങ്കിൽ തലച്ചോറിൻ്റെ ഈ ആളുടെ തലച്ചോറിൻ്റെ ഘടനയിലെ വ്യത്യാസം കൊണ്ടുണ്ടാവും. കെമിക്കൽ ഇൻബാലൻസിൻ്റെ, തലച്ചോറിൻ്റെ കെമിക്കൽ ഇൻബാലൻസിൻ്റെ ഇഷ്യൂസ് കൊണ്ട് ഉണ്ടാവാം. അങ്ങനെ പല കാരണങ്ങളുകൊണ്ട് ഈ അസുഖങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ സിംറ്റം കണ്ട് സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഇതിനെ ലൈഫിലേക്ക് കൊണ്ടുവരുന്നതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമുണ്ട്. ഇവർ ഇത്തരം ആളുകൾക്കൊരു വലിയൊരു പോസിറ്റീവുണ്ട്.
ഒരു ഈ ADHD-കാരന് ഒരു വലിയ പോസിറ്റീവ് സിംറ്റം ഉണ്ട്. ഇവർ ഭയങ്കര ക്രിയേറ്റീവായിരിക്കും. ക്രിയേറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിരിക്കും ഇവർക്ക്. ചിലപ്പോൾ നല്ല പാട്ട് പാടുന്നവരായിരിക്കും, ചിലപ്പോൾ നല്ല കഥ എഴുതാനോ അല്ലെങ്കിൽ പാട്ടുകൾ ഉണ്ടാക്കാനോ അതല്ലെങ്കിൽ ചിത്രം വരയ്ക്കാനോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പുതിയ സംഗതികൾ ഉണ്ടാക്കാനൊക്കെയുള്ള നല്ല കഴിവുള്ളവരായിരിക്കും. അതേപോലെ ചിലപ്പോൾ നല്ല IQവിൻ്റെ ചിലപ്പോൾ നോർമലായിരിക്കും, ആളുടെ സാധാരണ സ്ഥിതിയിൽ എങ്ങനെയാണോ ഉണ്ടാവേണ്ടത് അതുപോലെ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ ചില ആളുകൾക്ക് വലിയ IQ ഉണ്ടാവും. ഇമോഷണൽ EQവും SQവും സോഷ്യൽ മെച്യൂരിറ്റി ഇതൊക്കെ ചിലപ്പോൾ കുറച്ച് കുറഞ്ഞേക്കാം. അത് കുറയാനുള്ള കാരണം ആ പേഷ്യൻ്റ് അല്ല, നമ്മളാണ്. നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഒരു പുറത്തുനിന്ന് കൊടുക്കേണ്ട ഒരു എൻവറോൺമെൻറ്റൽ സപ്പോർട്ട് കുറഞ്ഞതുകൊണ്ടാണ് സത്യത്തിൽ ഈ ഇതുണ്ടായിപ്പോകുന്നത്, ഈ ഒരു മറ്റുള്ള കാര്യങ്ങൾ കുറയുന്നത്. അതുകൊണ്ട് IQയിൽ ചിലപ്പം നല്ല ഉഷാറായിട്ടുണ്ടാവും. അപ്പോൾ ഇത്തരം ആളുകളൊക്കെ, ഇങ്ങനത്തെ ആളുകളെ നല്ലോണം നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ജീവിതത്തിൻ്റെ ഉന്നതങ്ങളിലെത്താൻ കഴിയും, അവർ ജീവിതത്തിൽ വിജയിക്കും. അങ്ങനെ ജീവിതത്തിൽ വിജയിച്ച ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ബിസിനസ്സുകാരുണ്ട്, സയൻറ്റിസ്റ്റുകൾ ഇഷ്ടം പോലെ ഉണ്ട്, ഇൻക്ലൂഡിങ് തോമസ് അൽവ എഡിസൺ. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നമ്മളെ കുടുംബം നന്നായിട്ട് വരുന്ന കാലങ്ങളിൽ നന്നായി ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരം ആളുകളെ, ഇത്തരം കുട്ടികളെ നമ്മൾ കണ്ടെത്തി അവർക്ക് നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടികളെ നമുക്ക് സമൂഹത്തിൻ്റെ ഉന്നതങ്ങളിൽ എത്തിക്കാൻ കഴിയും. നമ്മൾക്ക് മറ്റൊരു ദിവസം മറ്റൊരു കാര്യം.